ഹായ് വ്യൂവേഴ്സ്, സെല്ലയിൽ നമ്മൾ വീണ്ടും നല്ലൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Silky ഓർഗൻസയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Silky ഓർഗൻസയിൽ നാല് ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Silky ഓർഗൻസയിൽ ആക്ച്വലി എംബ്രോയിഡറി ചെയ്ത പാറ്റേൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു പാറ്റേണിൽ ഒരു എലൈൻ ഡ്രസ്സാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് kurthi വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം, അതല്ല നമുക്ക് ഡ്രസ്സായിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ആക്കാം അല്ലേ ജിബിന? കാരണം ജിബിന ഇത് നോർമലി യൂസ് ആക്കുന്ന ഒരാളാണ്. ഇത് റീസ്റ്റോക്കിംഗ് ആയിട്ടാണ്, അതുകൂടി പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോയിൽ ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതിൽ കുറച്ചൊരു കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങളത് വീണ്ടും ഉള്ള കളർ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന ഈ നാല് കളേഴ്സും സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. കാരണം കൺഫ്യൂഷൻ ആവും, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്താണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും. അത്രയും നല്ല വെറൈറ്റി കളേഴ്സാണ് ഇതിൽ നാലും നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഡിസൈൻ ഡീറ്റെയിൽസ് ജിബിന പറയും.
അപ്പോൾ ഇത് നമ്മൾ കോളർ വിത്ത് വി ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഷർട്ട് കോളർ മോഡൽ. അത് കഴിഞ്ഞിട്ടൊരു വി കട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് പോർഷൻ വരുന്നത് എൽബോ സ്ലീവ് ആണ്. അതിൻ്റെ ഒരു ടോപ്പ് പോർഷനിൽ ചെറിയ ഗ്യാദേഴ്സ് ഇട്ടിട്ട് ചെറിയൊരു പഫ് പഫ് മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ ഒരു എൻഡ് പോർഷനിലാണെങ്കിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ആ എംബ്രോയ്ഡറി ഫ്ലവറിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്വീക്കൻസിൻ്റെ വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ന- വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഓർഗൻസ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ആ, ഒരു ബൾക്കി ഫീൽ ഒന്നുമില്ല. ഏഹ് നമുക്ക് കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്ക് പോലും കുറച്ചൊരു ഒരു സ്ലിം ആയിട്ട് ഇരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ. എനിക്കെന്ന് വെച്ചാൽ അത്യാവശ്യം വണ്ണ വണ്ണമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ പോലും ഇട്ടത് ഇട്ടിട്ടൊരു ഒരു സ്ലിമ്മി ഒരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വളരെ ഏഹ്, നല്ല നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണിൽ, വളരെ സിമ്പിൾ പാറ്റേണിലാണ് നമ്മൾ ചെയ്തി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ്സ് വരുന്നത്.
ഇത് ഓൾ ഓവർ, അതായത് ഫുള്ളും നമ്മുടെ റൗണ്ട് ഫുള്ളും നമ്മളിതുപോലെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ ക്ലോസർ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ എംബ്രോയിഡറിയുടെ ഉള്ളിലൊക്കെ സ്വീക്കൻസ് കൊടുത്ത് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നാല് കളേഴ്സിൽ രണ്ട് കളേഴ്സ് ഞങ്ങൾ വേറെ ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സ് വരുന്നത് ഇതാണ്. ഫസ്റ്റ് കളർ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പർപ്പിളാണ്, ലൈറ്റ് പർപ്പിളാണ് ഇത് വരുന്നത്. ലാവൻഡർ അങ്ങനെ ആയിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ് ആവുക പറയാനായിട്ട്. ഫുൾ ഷർട്ട് കോളർ കൊടുത്തിട്ട് നമ്മളൊരു വി ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും ജിവനയുടെ സ്പെഷ്യൽ ഡിസൈൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ പഫാണ് നമ്മൾ കൊടുത്തത്. ഒരുപാട് വലിയ പഫൊന്നും കൊടുത്ത് നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് പഫ് വേണ്ട, കുറച്ച് ആളുകൾക്ക് പഫ് മതി അങ്ങനെയൊക്കെ വെച്ച്. അപ്പോൾ ചെറിയ പഫ് കൊടുത്തിട്ട് നമ്മൾ എൽബോ സ്ലീവ് ആണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ജീവന പറഞ്ഞ പോലെ തന്നെയാണ്. ആക്ച്വലി നമ്മൾ ഓർഗൻസ് ഇടുമ്പോൾ എല്ലാവരും വിചാരിക്കും വണ്ണം തോന്നുന്നു, പക്ഷേ ഇല്ല. ഇപ്പൊ ഞാൻ ഇടുമ്പോഴും കണ്ടോ നല്ല ഒഴുകി നല്ല ഇതിലാണ് ഈ Silky ഓർഗൻസ കിടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കളറും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് കളർ വരുന്നത്, പർപ്പിളാണ്. പിന്നെ ലാസ്റ്റ് കളർ വരുന്നത് ഇതൊരു ഒരു ക്രീം, ഒരു ക്രീമും ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ചന്ദനത്തിന്റെ ചന്ദനം അരയ്ക്കുമ്പോൾ ഉള്ളൊരു കളർ, ചന്ദന കളർ, അതിന് അങ്ങനെ വേണം ഇതിനെ പറയാനായിട്ട്.
ഒരു ക്രീമി കളർ.
ആ ചന്ദന കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് പറയുക, കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന കളർ നല്ലൊരു ഗോൾഡൻ കളറാണ്. ജീവൻ ഇട്ടിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഈ ഓർഗൻസിൽ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഓർഗൻസിൽ ആക്ച്വലി കളേഴ്സ് എല്ലാം വളരെ ഗോർജിയസ് ആയിട്ടുള്ള കളേഴ്സുകളാണ്. ഏതെടുക്കും, ഇനിയും നമുക്ക് ഒത്തിരി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ ഏത് ഏത് കളർ ചെയ്യുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് ആക്ച്വലി വരാറുണ്ട്. പക്ഷെ ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ നാല് കളറും നല്ല കളേഴ്സ് ആണ്. ഇതും അതുപോലെ തന്നെയാണ്. Same front and back embroidery വരുന്നുണ്ട്. കോളറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എൽബോ സ്ലീവ് വിത്ത് പഫാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഇത് നമ്മൾ സെല്ലന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതെല്ലാം മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോൾസെയിലും താഴെയാണ് ഈ മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ സാധനം അവൈലബിൾ ആക്കുന്നത്. ഇതിലും നമുക്ക് എം ടു ഡബിൾ എക്സിലാണോ എസ് ടു ഡബിൾ എക്സിലാണോ?
M to double X.
M to double X size വരെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എസ്സുകാർ വറി ആവേണ്ട, എം എടുത്തിട്ട് ഇച്ചിരി ഓൾട്ടർ ചെയ്താൽ മതി. അതുപോലെ തന്നെ അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. വളരെ ഗോർജിയസ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതെല്ലാം. ഈ നാല് ഷെയ്ഡ്സും അങ്ങനെ തന്നെയാണ് വരുന്നത്. ജീവൻ ഇട്ടിട്ടുള്ളത് ഡാർക്ക് മെറൂൺ ആണ്. ഒന്നുകൂടി ഞാൻ പറയാണ്, ഇത് ചന്ദന കളറാണ് ഇത് വരുന്നത്, സാൻഡൽവുഡ് കളറാണ്. പിന്നെ ഇത് ലൈറ്റ് പേർപ്പിൾ ആണ്. ഞാൻ ഇട്ടിട്ടുള്ളത് ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇങ്ങനെ നാല് ഷെയ്ഡ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. നമ്മളുടെ ടീമിൻ്റെ നമ്പർ, അതായത് വാട്സപ്പിൽ മെസ്സേജ് എല്ലാവരും മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിന് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, ആരും മിസ്സാക്കരുത്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തരണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്കിത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഒക്കെ ഒക്കത്തുള്ളൂ. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.